സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ നൽകാനായി സർക്കാർ നടപ്പിലാക്കിയ കെ-ഫോൺ പദ്ധതി അവതാളത്തിലായിരിക്കുന്നു. പാതിവഴിയിൽ കരാർ കമ്പനികൾ പിന്മാറിയതോടെ സർക്കാർ വെട്ടിലായിരിക്കുന്ന അവസ്ഥ. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ലാത്തതിനാൽ പിന്മാറുകയാണ് എന്നാണ് സർക്കാരിന് കമ്പനിയുടെ അറിയിപ്പ്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ പതിനാലായിരം കുടുംബങ്ങൾക്ക് എന്നായി. ഒരു മണ്ഡലത്തിൽ നൂറ് പേർ എന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിഞ്ഞ പത്ത് മാസമായി കെ ഫോണിന് സാധിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഇനിയും ഏഴായിരം കണക്ഷൻ ബാക്കി നിൽക്കെയാണ് കമ്പനി പിന്മാറിയത്. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണെന്ന വിവരം കെ ഫോണിന് ലഭ്യമല്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് കെ-ഫോൺ ആവശ്യപ്പെട്ടു. വൈകാതെ രണ്ടര ലക്ഷം ബി പി എൽ കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച പതിനാലായിരം കണക്ഷൻ പോലും പൂർത്തീകരിക്കാനാകാത്തത് ഇരുപത് ലക്ഷം ബി പി എൽ വീടുകളിൽ സൗജന്യ കണക്ഷൻ എന്ന വാഗ്ദാനത്തോടെയാണ് സർക്കാർ കെ-ഫോൺ പദ്ധതി കൊണ്ടുവന്നത്. ആദ്യഘട്ടത്തിൽ ഒരു മണ്ഡലത്തിൽ നൂറ് വീതം പതിനാലായിരം കണക്ഷൻ. ഇതിനായി ഭേദഗതി വരുത്തി. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ കമ്പനിയെ തെരഞ്ഞെടുത്തു. എന്നാൽ കമ്പനിയുമായുള്ള കരാറിനുള്ള അംഗീകാരവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗുണഭോക്തൃ പട്ടികയും വൈകി. സർക്കാർ ഓഫീസുകൾക്ക് ഇന്റർനെറ്റ് സേവനം നൽകിയ വകയിൽ കെ ഫോണിന് കിട്ടാനുള്ളത് അഞ്ചു കോടിയാണ്. പണം കിട്ടാതെ കെ-ഫോൺ പ്രതിസന്ധിയിലായതോടെയാണ് എല്ലാ ഓഫീസുകളും ബില്ലടയ്ക്കണമെന്ന് I T വകുപ്പ് ഉത്തരവിറക്കിയത്. ഒരു മാസത്തെ ചെലവ് നടത്താൻ കെ ഫോണിന് വേണ്ടത് പതിനഞ്ച് കോടി രൂപയാണ്. ലക്ഷ്യമിട്ട കണക്ഷനുകൾ നൽകാനാവാതെ വിമർശനം ഏറ്റുവാങ്ങുന്ന കെ-ഫോൺ പദ്ധതി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയായിരുന്നു. നൽകിയ ഇന്റർനെറ്റ് സേവനത്തിനും പണം കിട്ടുന്നില്ല എന്നതായിരുന്നു സ്ഥിതി. ഒക്ടോബർ മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ ബില്ലിംഗ് തുടങ്ങി. ഡിസംബർ വരെ മൂന്ന് മാസത്തെ ബില്ല് അഞ്ച് കോടിയുടേതായിരുന്നു. പണത്തിനായി ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ കൈമലർത്തി. തുടർന്നാണ് ഓരോ സർക്കാർ ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും പ്രത്യേകം ബില്ലടയ്ക്കാൻ I T വകുപ്പ് നിർദ്ദേശം നൽകിയത്. എന്തായാലും കെ-ഫോൺ ഇപ്പോൾ നിലച്ച അവസ്ഥയിൽ തന്നെയാണ്. പാതിവഴിയിൽ കരാർ കമ്പനികൾ പിന്മാറിയിരിക്കുന്നു. ഇതോടെ സർക്കാർ തീർത്തും വെട്ടിലായ ഒരവസ്ഥ തന്നെയാണ്. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടിക കൃത്യമല്ല എന്നായിരുന്നു കാരണം പറഞ്ഞത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നൊരു പ്രഖ്യാപനമായിരുന്നു സർക്കാർ നടത്തിയത്. ഇതിപ്പോൾ മൊത്തത്തിൽ അവതാളത്തിലായ അവസ്ഥയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനിയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ടു വർഷമായി. കരാറിനുള്ള അംഗീകാരവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഗുണഭോക്തൃ പട്ടികയും ഇതിനോടകം വൈകുകയായിരുന്നു. സർക്കാർ ഓഫീസുകൾക്ക് ഇന്റർനെറ്റ് സേവനം നൽകിയ വകയിൽ കെ ഫോണിന് കിട്ടാനുള്ളത് അഞ്ചു കോടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ കെ-ഫോൺ നിലച്ചത്.